പാവങ്ങളുടെ ക്ഷേമത്തിനായി സർക്കാർ നൽകുന്ന തുച്ഛ pension മാസാമാസം പറ്റി വിശപ്പടക്കുന്ന അനർഹരുടെ വാർത്ത ആദ്യം പുറം ലോകത്തെ അറിയിച്ചത് മീഡിയ വണ്ണാണ്. പിന്നാലെ ധനവകുപ്പ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ പരിശോധനയ്ക്ക് ഉത്തരവിടുകയും ചെയ്തു. ആ പരിശോധനയിൽ ഞെട്ടലുളവാക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. പിന്നാലെ വിശദമായ അന്വേഷണത്തിന് ധനവകുപ്പ് ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നു. നോക്കാം എന്താണ് കൂടുതൽ പരിശോധനകളിലേക്ക് ധനവകുപ്പ് കടന്നപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ തുടർ വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കൂടിയാണ് ന്യൂസ് ഡീകോഡ് വരുന്നത്. ക്ഷേമ pension പറ്റുന്ന അതിക്ഷേമക്കാർ, ഇന്നലെ അതിന്റെ സൂചനകളായിരുന്നു പുറത്തു വന്നതെങ്കിൽ ഇന്നിപ്പോൾ കുറേയധികം അതാരൊക്കെയാണ് ഇത്തരത്തിൽ അനർഹമായി ഇത് പറ്റുന്നതെന്നതിന്റെ കൂടുതൽ വ്യക്തമായ ചിത്രങ്ങളിലേക്ക് വരുന്നൊരു കാഴ്ച കൂടിയാണ് ഇന്ന് നമ്മൾ കണ്ടത്. കോട്ടക്കലിലെ ബൂർഷ പാവങ്ങൾ എന്ന് വെച്ചാൽ കോട്ടക്കൽ നഗരസഭയിലെ ഒറ്റ വാർഡിൽ മാത്രം 38 അനർഹരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ക്ഷേമ pension മാസാമാസം പറ്റുന്ന ആളുകളുടെ വീട് മുറ്റെന്ന് വെച്ചാൽ അതിൽ ഒരു pension പറ്റുന്ന ഒരു വീട്ടുമുറ്റത്ത് BMW കാറുണ്ട്, മറ്റൊരു വീട് AC ഉള്ള വീടാണ്. അങ്ങനെ തീർത്തും അനർഹമായ 38 പേർ കോട്ടക്കൽ നഗരസഭയിൽ മാത്രം ഇപ്പോഴും ഈ ക്ഷേമ pension കൈപ്പറ്റുന്നു എന്നുള്ളത് എന്ന് കണ്ടെത്തിയത് ധനവകുപ്പ് നടത്തിയ പരിശോധനയിലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകളിലേക്ക് ധനവകുപ്പ് വരും ദിവസങ്ങളിൽ കടക്കുകയും ചെയ്യുന്നു. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. അത് കോട്ടക്കൽ നഗരസഭയിലെ കേസിൽ മാത്രമാണ്. അവിടെ BJP മെമ്പറുടെ ഒരു ഒറ്റ വാർഡിൽ, BJP member ഭരിക്കുന്ന ഒറ്റ വാർഡിലാണ് ഇത്രയധികം, അതായത് 38 പേർ, അനർഹരായ 38 പേർ ഈ ക്ഷേമ pension പറ്റുന്നു എന്നുള്ള സംഗതി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജിലൻസ് ഉത്തരവ് ഇപ്പോൾ ധനവകുപ്പ്, വിജിലൻസ് അന്വേഷണത്തിനുള്ള ഉത്തരവ് ധനവകുപ്പ് ഉത്തരവിട്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകൾ നടത്തുകയും ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ ആക്ഷനും നടപടിയെടുക്കുകയും ചെയ്യുമെന്നുള്ള ഉറപ്പ് ഇന്നിപ്പോൾ ധനമന്ത്രി നൽകുകയും ചെയ്തിരിക്കുന്നു. കുറ്റം ഉദ്യോഗസ്ഥർക്ക് മാത്രമോ എന്നതാണ് ചോദ്യം. ഇന്നിപ്പോൾ മുസ്ലിം ലീഗ് ഭരിക്കുന്ന നഗരസഭയിലേക്ക് യൂത്ത് ലീഗിന്റെ ഒരു മാർച്ചൊക്കെ കണ്ടു. യൂത്ത് ലീഗ് ഉന്നയിക്കുന്നത് അവിടെ ഉദ്യോഗസ്ഥർ മാത്രം എന്ന് വെച്ചാൽ ഇതിൽ ഈ അനർഹരാണെന്ന് കണ്ടെത്തിയിട്ടും അവരെ തിരികെ കയറ്റുകയോ അല്ലെങ്കിൽ നേരത്തെ ഈ മേടിച്ചുകൊണ്ടിരിക്കുന്നവരെ ഒഴിവാക്കുകയോ ചെയ്യാതിരിക്കുന്നതിൽ കൃത്യമായ അനാസ്ഥയും വീഴ്ചയും ഉണ്ടാകുന്നത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് തന്നെയാണെന്നു എന്ന് ഉറപ്പിച്ചാണിപ്പോൾ യൂത്ത് ലീഗിന്റെ ഒക്കെ ഒരു മാർച്ച് ഇന്ന് മുസ്ലിം ലീഗ് ഭരിക്കുന്ന നിയമസഭയിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതിലിപ്പോൾ നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ പറഞ്ഞു കേൾക്കുന്ന രാഷ്ട്രീയ ഇടപെടൽ കൂടി ഇതിനകത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ട് നമ്മുടെ നാട്ടിലെ വാർഡ് മെമ്പർമാർ ഇതിനുള്ള അപേക്ഷാ ഫോമുകൾ അവരിഷ്ടപ്പെടുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും ഇങ്ങനെ, അതായത് അവരുടെ വാർഷിക വരുമാനമൊക്കെ തെറ്റായി എഴുതി കാണിച്ചുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ ഇതിനകത്ത് തിരികെ കയറ്റുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് അത് മറച്ചു വെച്ച് പൂർണ്ണമായും ഉദ്യോഗസ്ഥരെ മാത്രം പഴി പറയുന്നൊരു രീതി എത്ര കണ്ട് ആശാസ്യകരമാണെന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ശരിയാണ്, ഇത് അർഹരായ ആളുകളാണോ മേടിക്കുന്നത്? ഓരോ വർഷം വർഷാവർഷം ഇതിനകത്ത് സ്ക്രൂട്ടനൈസേഷൻ നടത്തി അനർഹരെ ഒഴിവാക്കുന്നുണ്ടോ? ഇതൊക്കെ ഉദ്യോഗസ്ഥരുടെ ചുമതലയാണെങ്കിൽ കൂടിയും ഓരോ ഭരണസമിതിയിലും, അതിപ്പോൾ നഗരസഭയായാലും പഞ്ചായത്തായാലും ഭരിക്കുന്ന ഭരണസമിതിക്ക് ഇതിനകത്ത് കൃത്യമായ ഇടപെടലുണ്ട് എന്നുള്ളത് വ്യക്തമായൊരു കാര്യമാണ്. അതുകൊണ്ട് ഉദ്യോഗസ്ഥരെ മാത്രം പഴി പറഞ്ഞാൽ മതിയോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ ബാക്കിയുണ്ട്. അനർഹർ എങ്ങനെ തുടരുന്നു എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരം തേടുകയാണ് നമ്മൾ. എന്ന് വെച്ചാൽ അനർഹമായ വാർഷിക വരുമാന പരിധിയൊക്കെ കവിഞ്ഞുപോയ ഇത്തരം ആളുകൾ ഇപ്പോഴും ഈ ക്ഷേമ pension വാങ്ങുന്നവരുടെ ലിസ്റ്റിൽ എങ്ങനെ തുടരുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതിലേക്കാണ് നമ്മൾ വിശദമായി വരുന്നത്. മസ്റ്ററിംഗ് നടത്താതെ സ്വയം ഒഴിയണം എന്നുള്ളതാണ്. വെച്ചാൽ ഈ ക്ഷേമ pension വർഷാവർഷം കൈപ്പറ്റണമെന്നുണ്ടെങ്കിൽ ഓരോ വർഷവും ഏപ്രിലിൽ നമ്മുടെ റേഷൻ കാർഡ് mustering ഒക്കെ പോലെ mustering നടപടി ഉണ്ടാകും. ഈ mustering സമയത്ത് ഇതൊരു ബയോ mustering ആണ്. ഈ mustering സമയത്താണ് ഈ ക്ഷേമ pension വാങ്ങുന്ന ആളിന്റെ കൃത്യമായ രേഖകൾ നമ്മൾ സമർപ്പിക്കുന്നത്. അയാളുടെ വാർഷിക വരുമാനം, അയാളുടെ ആസ്തി, സ്വത്ത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും സർക്കാരിനെ ബോധിപ്പിക്കണം. അങ്ങനെ ബോധിപ്പിച്ചതിനകത്തൊരു കൃത്യമായ സ്ക്രൂട്ടനൈസേഷൻ നടന്നതിന് ശേഷം മാത്രമേ അയാൾക്ക് അടുത്ത വർഷം കൂടി ഇത് വാങ്ങാനുള്ള അർഹതയുണ്ടോ എന്ന് തെളിയിക്കാൻ കഴിയൂ. അപ്പോൾ ഈ മസ്റ്ററിങ്ങിന്റെ സമയത്ത് ഇതിൽ നിന്ന് ഒഴിയേണ്ട ഒരു സാഹചര്യം എനിക്കുണ്ട് എന്ന് ഈ വാങ്ങുന്നയാൾ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് പിൻവാങ്ങുകയാണ് ആദ്യമായി ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം കണ്ടെത്തിയത്. കാര്യക്ഷമമല്ലാത്ത പഞ്ചായത്ത് പരിശോധന, ഇതിനകത്ത് അനർഹരായ ആളുകളെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശോധനാ സംവിധാനമുണ്ട്. അത് പക്ഷേ കാര്യക്ഷമമല്ല എന്നുള്ളതാണ്. ഇതിനകത്ത് എന്തെങ്കിലും പരാതികളോ കേസോ ഒക്കെ വരുമ്പോൾ മാത്രമാണ് ഈ സിസ്റ്റം, ഈ പരിശോധനാ സിസ്റ്റം ആക്റ്റീവ് ആകുന്നത്. അല്ലാത്ത സമയത്ത് ഇത് ഇനാക്റ്റീവായി നിൽക്കുന്നു എന്നതൊക്കെയാണ് ഇപ്പോഴും അനർഹരായ ആളുകൾ ഈ ക്ഷേമ pension വാങ്ങിക്കുന്ന അങ്ങേയറ്റം നിരാശാജനകമായ, അങ്ങേയറ്റം രോഷമുണ്ടാക്കുന്ന തരത്തിലുള്ള സ്ഥിതിഗതികൾ ഇപ്പോഴും ആവർത്തിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധി KR Saju ഈ വാർത്ത ആദ്യമായി പുറത്തു കൊണ്ടുവന്നത് KR സാജുവാണ്. സാജു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാജു, ഇതിലിപ്പോൾ ഇന്ന് തുടർ വാർത്തകൾ വന്നപ്പോൾ കൂടുതൽ നമ്മൾ ഞെട്ടുകയാണ്. ഒറ്റ വാർഡിൽ മാത്രം 38 പേരുണ്ടാകുന്നു. കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോയാൽ അതൊരു കോട്ടക്കൽ നഗരസഭ മാത്രമായി ചുരുങ്ങണമെന്നില്ല. ഇഷ്ടം പോലെ ഇടങ്ങളിൽ ഇത്തരം അനർഹർ ഒരുപക്ഷെ ആയിരക്കണക്കിന് പേർ വാങ്ങുന്നുണ്ടാകണം. അതിന്റെ സൂചനകളൊക്കെ കഴിഞ്ഞ ദിവസം സാജു തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചതുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഈ ആളുകൾ ഇപ്പോൾ വർഷാവർഷം ഇതിന് ബയോ mustering നടക്കുന്നുണ്ട്. ഈ mustering നടന്നിട്ടും എന്തുകൊണ്ട് ഈ അനർഹരായ ആളുകൾ വീണ്ടും ഈ ലിസ്റ്റിൽ കയറിപ്പറ്റുന്നു, അവർ തുടർന്നു പോകുന്നു എന്നുള്ളതിന് നമ്മൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് സാജു?
സൈഫുദ്ദീൻ, ക്ഷേമ pension തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ പലരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാദങ്ങൾ ഒന്ന്, തങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമാകുന്ന സമയത്ത് അതിന് അർഹതയുണ്ടായിരുന്നു, പിന്നീട് ഇങ്ങനെ തുക കിട്ടിക്കൊണ്ടിരുന്നു. പിന്നീട് തങ്ങളുടെ അർഹത വരുമാനവും മറ്റും കൂടിയപ്പോൾ ഇല്ലാതായി. പക്ഷെ അതിന് പിന്നെ ലഭിച്ചുകൊണ്ടിരുന്നതിൽ തങ്ങൾ ഉത്തരവാദികളല്ല എന്ന ന്യായങ്ങളൊക്കെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വസ്തുത അതല്ല എന്നുള്ളതാണ്. ഒരാൾ എങ്ങനെയാണ് ക്ഷേമ പെൻഷൻ്റെ ഭാഗം ഓരോ വർഷവും ആകുന്നത് എന്നുള്ളത്. അതായത് ക്ഷേമ pension ഒരു തവണ അർഹത നേടിക്കഴിഞ്ഞാൽ പിന്നീട് അത് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക എന്ന രീതിയല്ല ഉള്ളത്. ഓരോ സാമ്പത്തിക വർഷവും mustering നടത്തിയിട്ട്, അതായത് അക്ഷയയിൽ പോയി ബയോമെട്രിക് സംവിധാനത്തിലൂടെ mustering നടത്തിയ ശേഷം മാത്രമാണ് ഇത് പുതുക്കി വരുന്നത്. അതായത് ഒരാൾക്ക് വിവിധ മാനദണ്ഡങ്ങളാണ് സാമൂഹ്യക്ഷേമ pension അനുവദിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില എല്ലാവർക്കും ബാധകമായ കോമൺ മാനദണ്ഡങ്ങൾ ഉണ്ട്. ആ മാനദണ്ഡങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് വ്യക്തി വാങ്ങുന്ന വ്യക്തിയുടേതല്ല, അയാളുടെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. മറ്റൊന്ന്, അയാളുടെ വീട്ടിൽ 4 ചക്ര വാഹനങ്ങൾ, ടാക്സി അല്ലാത്തത് ഉണ്ടാവാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സർക്കാർ ജീവനക്കാരാവരുത്, അതോടൊപ്പം തന്നെ സർവീസ് pension ആകുന്നവരാകരുത് തുടങ്ങിയ വിവിധ കാരണങ്ങളുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തട്ടിപ്പുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ മാനദണ്ഡങ്ങളുടെ ലംഘനങ്ങൾ തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇനി ഒരാൾ നേരത്തെ ചേരുമ്പോൾ അയാളുടെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരുന്നു. അപ്പോൾ അയാൾ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ വിവിധ കാറ്റഗറിയിൽ മറ്റ് നിബന്ധനകൾ കൂടി പാലിക്കപ്പെട്ടാൽ അതിലേക്ക് അർഹനായി വരുമ്പോൾ അയാൾക്കത് കിട്ടിത്തുടങ്ങുന്നു എന്നിരിക്കെ പിന്നീടൊരു ഘട്ടത്തിൽ അയാളുടെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആ പദ്ധതിയിൽ നിന്നും സ്വയം ഒഴിവായി പോകേണ്ടതാണ്. അടുത്ത മസ്റ്ററിങ്ങിന് അയാൾ പോകാതിരുന്നാൽ തന്നെ അയാൾ ആ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഓരോ സാമ്പത്തിക വർഷത്തിൻ്റെയും തുടക്കത്തിലാണ് ബയോമെട്രിക് mustering നടത്തേണ്ടത്. അങ്ങനെ ബയോമെട്രിക് mustering നടത്തുമ്പോൾ ആദ്യത്തെ ഏപ്രിൽ മാസം ഒരാൾ നടത്തുന്നില്ലെങ്കിൽ അയാൾക്ക് ആ മാസം തന്നെ ക്ഷേമ pension കിട്ടില്ല. പിന്നീട് അയാൾ അർഹനാണെങ്കിൽ പോലും പോയിട്ട് ജൂണിലോ ജൂലൈയിലോ ആണ് ചെയ്യുന്നെങ്കിൽ ആ മാസം മുതലേ ഉള്ളൂ വീണ്ടും ക്ഷേമ pension കിട്ടുകയുള്ളൂ. അപ്പം അർഹതയില്ലാത്ത ഒരാൾ സ്വയം ഒഴിഞ്ഞു പോകാൻ ഇതിനകത്ത് വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ പാലിക്കാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി നിലകൊള്ളുന്നത്. മറ്റൊരു കാര്യം, mustering അക്ഷയയായി പോയാണ് സാധാരണയുള്ള ആളുകൾ ചെയ്യേണ്ടത്. ഇനി കിടപ്പ് രോഗികളാണെങ്കിൽ അവരുടെ mustering നടത്തുന്നത് അക്ഷയിൽ നിന്നും നേരിട്ട് എത്തിയിട്ട് അവരുടെ mustering, ബയോമെട്രിക് mustering നടത്തുകയാണ്. ഇതല്ലാതെ ഒരു വിഭാഗത്തിനു കൂടി ക്ഷേമ pension അനുവദിക്കുന്നുണ്ട്. മറ്റു പല കാരണങ്ങളാൽ ബയോമെട്രിക് mustering സാധ്യമാവുന്നില്ലെങ്കിൽ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് നൽകാറുണ്ട്. അത് പക്ഷേ വളരെ കുറഞ്ഞ വിഭാഗം ആളുകൾക്ക് മാത്രം ബാധകമായ ഒരു കാര്യമാണ്. ബാക്കി എല്ലാവരും ഈ mustering പ്രക്രിയയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് സ്വയം ഒഴിഞ്ഞു പോകാം. അതായത് ഒരു കാലത്ത് ഒരാൾ ക്ഷേമ pension വാങ്ങിത്തുടങ്ങുമ്പോൾ അയാളുടെ മക്കൾക്കുമൊന്നും കാര്യമായ വരുമാനമില്ല. പിന്നീട് അയാളുടെ മക്കൾക്ക് വരുമാനമുണ്ടാവും. BMW-ന്റെ ഉടമകളൊക്കെ ആയി മാറിക്കഴിഞ്ഞാൽ അയാൾക്ക് ആ പദ്ധതിയിൽ നിന്ന് സ്വയം പുറത്തു പോകാനുള്ള വഴികളുണ്ട്. ഇനി സർക്കാരിന് മുന്നിൽ വേണമെങ്കിൽ നമുക്ക് പോലും ചില നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുണ്ട്. ഇപ്പോഴത്തെ ക്ഷേമ pension പട്ടികയിൽ അനർഹർ ധാരാളമായി കടന്നുകൂടിയിരിക്കുന്നു. അത് സർക്കാർ ജീവനക്കാരും pension സർവീസ് പെൻഷനുകാരും മാത്രമല്ല, അല്ലാതെ സാധാരണക്കാരായ ആളുകൾക്കിടയിലും ഈ കാറ്റഗറികൾ നിബന്ധനകൾ പാലിക്കപ്പെടാതെ പലരും ഇപ്പോഴും പണം വാങ്ങുന്നുണ്ടെന്ന് വസ്തുതയാണ്. അതിന് ഈ പട്ടിക വേണമെങ്കിൽ ശുദ്ധീകരിക്കാം. അതിനുള്ള എളുപ്പ വഴി ഇപ്പോൾ സാധ്യമാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് എല്ലായിടത്തും ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്. സർക്കാരിന് വേണമെങ്കിൽ ഇവരെ ചുമതലപ്പെടുത്തി ബൂത്ത് തലത്തിൽ തന്നെ നിലവിലുള്ള ക്ഷേമ pension പട്ടിക പരിശോധിപ്പിക്കാം. അവർക്ക് നേരിട്ട് ഓരോരുത്തടത്തും പോയി സാഹചര്യങ്ങൾ മനസ്സിലാക്കി അനർഹരെ കണ്ടെത്തി പട്ടിക തയ്യാറാക്കിയും പിന്നീട് ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി ഒരു അവസരം നൽകുകയും ചെയ്താൽ കുറച്ചുകൂടി ഈ പട്ടിക കുറ്റമറ്റതാക്കാൻ കഴിയും. ഞാൻ ഈ പറയുന്ന ഏറ്റവും അവസാനത്തത് നിലവിലുള്ള സംവിധാനമല്ല, സർക്കാരിന് മുന്നിൽ നമ്മൾ വെക്കുന്ന ഒരു നിർദ്ദേശമാണ് വളരെ വേഗത്തിൽ ഈ പട്ടിക കുറ്റമറ്റതാക്കാൻ വേണ്ടി. ഇങ്ങനെ കുറ്റമറ്റതാക്കാൻ സർക്കാരിന് വലിയ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ കഴിയുന്നതാണ് എന്നുള്ളതാണ് വസ്തുത. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ ആളുകൾ സ്വയം ഒഴിഞ്ഞു പോകുന്നതിനൊപ്പം തന്നെ സർക്കാരിന് മറ്റു രീതികളിൽ പരിശോധിക്കാൻ കഴിയുമെന്ന് C&AG report വായിച്ചു നോക്കിയാൽ വ്യക്തമാകും. കാരണം pension നൽകുന്ന സേവന pension സോഫ്റ്റ്വെയറും അതുപോലെ പഞ്ചായത്ത് ഡയറക്ടറേറ്റിൽ നിന്നും മറ്റും സമർപ്പിക്കുന്ന രേഖകളും തമ്മിൽ ഒത്തുനോക്കിയാൽ തന്നെ പലരുടെയും വരുമാനം അല്ലെങ്കിൽ മറ്റു മാനദണ്ഡങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയും. പ്രത്യേകിച്ച് ഇപ്പോൾ ആധാർ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള mustering നടക്കുന്ന സാഹചര്യത്തിൽ ഒരാളുടെ ജോലി വിവരങ്ങളെല്ലാം തന്നെ ലഭ്യമാണ് എന്നിരിക്കെ വളരെ വേഗത്തിൽ അത്തരത്തിൽ ഇരട്ടിപ്പുള്ളവർ അടക്കം അല്ലെങ്കിൽ ഒന്നിലധികം ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്നവരെ അടക്കമുള്ള വിവരങ്ങൾ കണ്ടെത്താൻ കഴിയും. അല്ലെങ്കിൽ ക്ഷേമ pension അർഹതയില്ലാത്തവർ കൈപ്പറ്റുന്നതൊക്കെ കണ്ടെത്താൻ കഴിയും. അങ്ങനെയാണ് 2021 കാലത്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ C&AG പരിശോധന നടത്തിക്കൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും ഇപ്പോൾ തങ്ങളറിയാതെ പൈസ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാദം ആരെങ്കിലും ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം ഓരോ വർഷവും mustering നടത്തുന്നവർക്ക് മാത്രമാണ് ക്ഷേമ pension തുടർന്നും ലഭിക്കുന്നത്. അനർഹരായവർ എന്തിനു മസ്റ്ററിങ്ങിന് പോകുന്നു എന്ന ചോദ്യത്തിനു കൂടി അവർ ഉത്തരം പറയേണ്ടി വരും.
ഈ വാർത്ത ആദ്യമായി പുറം ലോകത്തെ അറിയിച്ച KR Saju സർക്കാരിന് മുന്നിൽ വെക്കുന്ന ഒരു സജഷൻ കൂടിയാണത്. കാരണം നമ്മുടെ പഞ്ചായത്തിലൊക്കെ VLOമാരുണ്ട്, ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്. അവരെ വെച്ച് എളുപ്പത്തിൽ ഈ പട്ടിക ശുദ്ധീകരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് സർക്കാർ മെനക്കെടാത്തതിൻ്റെ ദുരന്ത ഫലമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. കോട്ടക്കൽ നഗരസഭയിൽ മാത്രമല്ല, ഇത് എല്ലായിടങ്ങളിലും പരിശോധിക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് അനർഹരായ ആളുകൾ ഈ രീതിയിൽ ക്ഷേമ pension മേടിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാര്യം. ഇപ്പോൾ സാജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ ഏറ്റവും നടുക്കം ഉണ്ടാക്കിയ ഒരു വാർത്ത, ഈ ക്ഷേമ pension മേടിക്കുന്ന കോട്ടക്കൽ നഗരസഭയിലെ ഒരു വ്യക്തിയുടെ മുറ്റത്ത് BMW കാറടക്കമുണ്ട് എന്നുള്ളതാണ്. അതിന്റെ നിജസ്ഥിതി തേടി ഞങ്ങളുടെ റിപ്പോർട്ടർ സാജിദ് അജ്മല വീട്ടിലെത്തിയപ്പോഴും കണ്ടത് ആ വീട്ടുകാരവിടെയില്ല. ഈ pension മേടിക്കുന്നയാൾ നേരത്തെ ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ജോലിയില്ല. ചെറിയ സാമ്പത്തിക വരുമാനം മാത്രമുള്ളൊരു കുടുംബമായിരുന്നു. പിന്നീടാണ് അവരുടെ മക്കൾ വലുതായതിനു ശേഷം മക്കൾ പഠിച്ചു വലുതായി വലിയ ജോലി സമ്പാദിച്ചു വലിയ സാമ്പത്തിക നേട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് മകനാണ് കാർ മേടിച്ചത്. ആ മകൻ്റെ പേരിലാണ് BMW കാറുള്ളത്. പക്ഷെ അങ്ങനെ തങ്ങളുടെ നേരത്തെയുള്ള സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട് ഞങ്ങളിപ്പോൾ അനർഹരായി മാറിയിരിക്കുന്നു എന്നുള്ള സ്വയം ബോധ്യം അവനവന് തന്നെ ഉണ്ടാവുകയും ഓരോ മസ്റ്ററിങ്ങിൻ്റെ സമയത്തും സ്വയം ഒഴിഞ്ഞു പോരുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇനിയും തുടരുന്നത് ഈ പാവങ്ങളോട് മാത്രമല്ല, ഈ പൊതുസമൂഹത്തോടും ഈ സിസ്റ്റത്തോടും ഈ നാടിനോടും ചെയ്യുന്ന വഞ്ചനയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.